നമസ്കാരം. കർണാടകയിലെ shirur ഇൽ കണ്ടെത്തിയ മൃതദേഹം ജാർഖണ്ഡ് സ്വദേശിയുടേതെന്ന് സംശയം. shirur ഇൽ നിന്ന് അൻപത്തിയഞ്ച് കിലോമീറ്റർ അകലെ ഹൊന്നാവരയിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. കാലിൽ വല കുടുങ്ങിയ നിലയിലുള്ള മൃതദേഹം കടലിൽ ഒഴുകി നടക്കുകയായിരുന്നു. ആറ് ദിവസം മുമ്പ് മത്സ്യബന്ധന തൊഴിലാളിയായ ജാർഖണ്ഡ് സ്വദേശിയെ കടലിൽ കാണാതായിരുന്നു. ഇയാൾക്കായുള്ള തിരച്ചിൽ നടത്തുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മത്സ്യത്തൊഴിലാളികളും രക്ഷാപ്രവർത്തകരും മൃതദേഹം കരയിലെത്തിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. കാലിൽ വല കുടുങ്ങിയ നിലയിലുള്ള മൃതദേഹം എന്നതുകൊണ്ട് തന്നെ അത് അർജുന്റേതാകാൻ സാധ്യത കുറവെന്നാണ് നിഗമനം. അതേസമയം മൃതദേഹം അർജുന്റേതാകാൻ സാധ്യത കുറവെന്ന് കർണാടക പോലീസും വ്യക്തമാക്കി. കടലിൽ മൃതദേഹം കണ്ടെന്ന മത്സ്യത്തൊഴിലാളികൾ നൽകിയ വിവരം മാത്രമേ ഉള്ളൂവെന്നും ഇതുവരെ ഒരു മൃതദേഹം കണ്ടെത്തിയിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. തെരച്ചിൽ നടത്തുന്നുണ്ടെന്ന് പറഞ്ഞ കുംട സി ഐ മൃതദേഹം മൂന്ന് ദിവസം മുൻപ് കാണാതായ മത്സ്യത്തൊഴിലാളിയുടേതാകാമെന്നും പറഞ്ഞു. ഗോകർണ ജില്ലയിൽ കുംട തീരത്തോട് ചേർന്ന് അഘനാശിനി പുഴ കടലുമായി ചേരുന്ന അഴിമുഖം അഘനാശിനി ബാഡയോട് ചേർന്നാണ് അവസാനമായി മൃതദേഹം കണ്ടത്. ഈ സ്ഥലത്താണ് പരിശോധന. മത്സ്യത്തൊഴിലാളി ബോട്ടുകളും ഫയർഫോഴ്സ് അടക്കമുള്ളവരുമാണ് തിരച്ചിൽ നടത്തുന്നത്. കടലിൽ രണ്ടിടത്താണ് ഒഴുകി നടക്കുന്ന നിലയിൽ മൃതദേഹം കണ്ടത്. ധാരേശ്വറിലായിരുന്നു ആദ്യം മൃതദേഹം കണ്ടത്. പിന്നീടാണ് അഘനാശിനി അഴിമുഖത്തിന് അടുത്തും മൃതദേഹം കണ്ടെത്തിയത്. ഈ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ അഞ്ച് കിലോമീറ്ററാണ് വ്യത്യാസം. ഗംഗാവലി പുഴ കടലിൽ ചേരുന്ന ഭാഗത്ത് നിന്ന് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ദൂരെയാണ് അഘനാശിനി അഴിമുഖം. അതിനാൽ തന്നെ ഇത് അർജുന്റെ മൃതദേഹമായിരിക്കാൻ നേരിയ സാധ്യത മാത്രമേയുള്ളൂ. shirur മണ്ണിടിച്ചിലിൽപ്പെട്ട ആരുടെയെങ്കിലും മൃതദേഹമാണോ എന്നറിയാൻ കരയിലെത്തിച്ച് പരിശോധിക്കേണ്ടതുണ്ടെന്ന് ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയിരുന്നു. ഗംഗാവാലി പുഴ ഒഴുകിച്ചേരുന്ന പ്രദേശമാണിത്. കഴിഞ്ഞ ദിവസം ഈ പ്രദേശത്ത് നിന്ന് ഒരു മത്സ്യത്തൊഴിലാളിയെ കാണാതായിരുന്നു. ഡി എൻ എ പരിശോധന നടത്തണമെന്ന് അർജുന്റെ കുടുംബവും ആവശ്യപ്പെട്ടു. മൃതദേഹം ഇതുവരെ കണ്ടെടുത്തിട്ടില്ലെന്ന് Manjeshwaram M L A A K M Ashraf വ്യക്തമാക്കിയിരുന്നു. കുംട ഭാഗത്ത് പോലീസിന്റെ നേതൃത്വത്തിൽ കടലിൽ തെരച്ചിൽ നടത്തുകയാണ്. കടലിൽ ഒരു മൃതദേഹം കണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞ വിവരം മാത്രമേ ഉള്ളൂ. മൃതദേഹം കണ്ടെത്തിയതിനു ശേഷം മാത്രമേ മറ്റു വിശദാംശങ്ങൾ ലഭ്യമാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. ഒറ്റക്കാഴ്ചയിൽ സ്ഥിരീകരിക്കാൻ സാധിക്കാത്ത നിലയിലുള്ള ജീർണിച്ച അവസ്ഥയിലാണ് മൃതദേഹം ഉള്ളതെന്നായിരുന്നു ഇക്കാര്യം സ്ഥിരീകരിച്ച് ഈശ്വർ മൽപെ പറഞ്ഞത്. കാലിൽ വല കുടുങ്ങിയ നിലയിൽ പുരുഷ മൃതദേഹമാണ് ലഭിച്ചതെന്നും കയ്യിൽ വളയുണ്ടെന്ന് മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞതായും ഈശ്വർ മൽപെയാണ് അറിയിച്ചത്. മീൻ പിടിക്കാൻ പോയ മത്സ്യത്തൊഴിലാളികളാണ് മൃതദേഹം കണ്ടെത്തിയത്. അർജുനു വേണ്ടിയുള്ള തിരച്ചിൽ ദിവസങ്ങൾക്ക് മുമ്പാണ് നിർത്തിവെച്ചത്. അടിയൊഴുക്ക് ശക്തമായ ഗംഗാവാലി പുഴയിലേക്ക് ഒരാൾ ഇറങ്ങി പരിശോധിക്കാനുള്ള സാഹചര്യം ഇല്ലെന്നായിരുന്നു ജില്ലാ ഭരണകൂടം അന്ന് അറിയിച്ചത്. സ്വമേധയാ പുഴയിലിറങ്ങാൻ തയ്യാറാണെന്ന് മത്സ്യത്തൊഴിലാളിയായ ഈശ്വർ മൽപെ അറിയിച്ചെങ്കിലും ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിക്കുകയായിരുന്നു. നാവികസേനയുടെ സഹായത്തോടെ കഴിഞ്ഞ മാസം ഇരുപത്തിയാറിന് മൂന്ന് തവണ മൽപ പുഴയിലിറങ്ങാൻ ശ്രമിച്ചിരുന്നു. ഈ സമയത്ത് ഒരു തവണ വടം പൊട്ടിയൊഴുകിപ്പോയിരുന്നു. ഇതിനിടെ തിരച്ചിലിന് തൃശൂർ കാർഷിക സർവകലാശാലയുടെ ഡ്രഡ്ജർ എത്തിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അത് പിന്നീട് ഒഴിവാക്കുകയായിരുന്നു. യന്ത്രം എത്തിച്ചാലും പുഴയിലെ ചെളിയും ഒഴുക്കും കാരണം പ്രവർത്തിപ്പിക്കാനാകില്ലെന്ന് സ്ഥലം സന്ദർശിച്ച സമിതി തൃശൂർ ജില്ലാ ഭരണകൂടത്തിന് റിപ്പോർട്ട് നൽകിയിരുന്നു. shirur സന്ദർശിച്ച കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗം ദൗത്യം വിജയിപ്പിക്കാനാവില്ലെന്ന് സൂചിപ്പിച്ചുകൊണ്ടുള്ള റിപ്പോർട്ടാണ് തൃശൂർ ദുരന്ത നിവാരണ സമിതി അധ്യക്ഷൻ കൂടിയായ കളക്ടർക്ക് കൈമാറിയിരുന്നത്.
ഇതിനിടെ ദേശീയപാതയിൽ ഷിരൂരിലൂടെയുള്ള ഗതാഗതവും പുനരാരംഭിച്ചിരുന്നു. മണ്ണിടിച്ചിലിനെ തുടർന്ന് അടച്ചിട്ടിരുന്ന ദേശീയപാതയിലെ ഗതാഗതം പതിനേഴ് ദിവസങ്ങൾക്ക് ശേഷമാണ് ഈ പാത വാഹനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തത്. നിരവധി പേരുടെ മരണത്തിനിടയാക്കിയ മണ്ണിടിച്ചിലിനെ തുടർന്നായിരുന്നു ദേശീയപാത അറുപത്തിയാറിൽ ഗതാഗതം നിരോധിച്ചത്. അർജുൻ ഉൾപ്പെടെ മൂന്ന് പേരെയാണ് പ്രദേശത്ത് കാണാതായത്. അർജുൻ ഓടിച്ച ലോറിയും പുഴയുടെ ആഴങ്ങളിൽ എവിടെയുണ്ട്. പതിമൂന്ന് ദിവസം കർണാടക സർക്കാരും നാവികസേനയും തിരച്ചിൽ നടത്തിയിട്ടും ഇത് കണ്ടെത്താനായിരുന്നില്ല. മുങ്ങൽ വിദഗ്ധരും ഒടുവിൽ പരാജയം സമ്മതിക്കുകയായിരുന്നു. എന്നാൽ കേരളം തിരച്ചിൽ തുടരണമെന്ന് നിലപാടെടുത്തു. ഇതോടെയായിരുന്നു മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേരള കാർഷിക സർവകലാശാലയുടെ സാങ്കേതിക വിഭാഗത്തെ ഷിരൂരിലേക്ക് അയച്ചത്.